ഇന്നോട്ട് എൻ്റെ വായിന്നൊരു ഒരു ഇച്ചി പോന്നൊരു ഒരു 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 വാക്ക് തെറി പോലും വരൂല എൻ്റെ വായിന്ന് കേട്ടാ. വരൂലേ? വരൂലേ? കുതിരയോടൊക്കെ എനിക്ക് ഭയങ്കര സ്നേഹമാണ്, സത്യം പറയും. ഇന്നോട്ട് കുതിരയോടൊക്കെ എനിക്ക് ഭയങ്കര സ്നേഹമാണ്. മോനെ കുതിരെ, എനിക്കറിയാം നിനക്ക് പാക്കറ്റ് ലോസ് ഇഷ്യൂ ഉണ്ടെന്ന്, എന്നാലും കുഴപ്പമില്ല, പോട്ടെ. അത് ഇതിൻ്റെ ഒരു ആ കണ്ട കുതിരയ്ക്ക് കാര്യം മനസ്സിലായി. ആ ഇന്ന് പവറാണല്ലോ, ഇന്ന് കുതിര മോയം. പുതിയ ഡീലർഷിപ്പ് അല്ലേ? ഓ ഇന്ന് പവർ, ഇന്ന് പവർ കുതിര. സിൽക്കേ മോളെ ഇപ്പൊ വരാവേ, ഇപ്പൊ വരാവേ, ഇവിടെ തന്നെ നിൽക്കണേ, ഇപ്പൊ വരാ കേട്ടോ. വാസുമാമ ഇപ്പൊ വരാവേ. ആ ഉമ്മ. പിന്നെ നമ്മുടെ സ്വന്തം കുതിര. ഓ റാംഗ്ലറൊക്കെ കിടക്കണ കേട്ടാ.
130 CR ആണ് ഇതിന്റെ പ്രൈസ്. സിറ്റിയിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള കാർ ഇതാണ്.
മറ്റേത്
Hello bro.
Hello hello
hello,
Hello hello.
ഡീലർഷിപ്പിന്റെ ആളാണോ?
മറ്റേത് വരാൻ വല്ല
അതെ അതെ.
ഓക്കെ, എനിക്കൊരു വണ്ടി വേണമായിരുന്നു.
വരാൻ വഴി കാണാൻ കുറവാണ്.
ആ, ഏതാ? നമുക്ക് 130 CR-ന്റെ നോക്കിയാലോ?
130 കോടി.
ആ,
തള്ളിക്കണ ഇതാണ് അല്ലേ?
നോക്കാം നോക്കാം നോക്കാം, വാ, അത് തന്നെ നോക്കാം വാ.
ഇതാണ് നിൽക്കുന്നത്.
നോക്കാം. ഓക്കെ, വാ വാ.
നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ?
130 കോടി എന്നാണോ പറഞ്ഞ പുള്ളി?
ഇത് എച്ച് അടിച്ചാൽ മതി. എച്ച് അടിച്ചാൽ ടെസ്റ്റ് ഡ്രൈവിന് പോകും.
Okay okay.
ഇതാണ് 130 CR ആണ് വണ്ടി.
ഓ 130 അല്ലേ? ഓ ഇത് കൊള്ളാം, എന്നാ ഇത് തന്നെ നോക്കാം.
ആ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്തായിരുന്നോ?
ഇല്ലില്ല, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ?
ആ, എച്ച് അടിച്ചാൽ മതി.
എച്ചടിച്ചാൽ മതിയല്ലേ? ഇത് എവിടെയായിരുന്നു നമ്പർ ഓർത്ത് വെക്കട്ടെ ഗൈസ്, നമ്പർ ഓർത്ത് വെക്കണേ. 7209 നമുക്ക് തിരിച്ചു വരണേ. 130 കോടിയോ ഈ വണ്ടിക്ക്? ഇത് എന്റെ ചെവി പോയതാണോ? ചന്ദ്രൻ മൂന്നെണ്ണം എടുത്ത് 105 കോടിക്ക്. ഗ്യാങ് ഫണ്ട് മൊത്തം ഈ പുണ്ടച്ചി അവന് സ്വന്തം വണ്ടി. അയ്യോ വാസവതിക്ക് ആ നല്ലവനായ ചന്ദ്രൻ അത് 81 ഇതിലില്ലേ? അങ്ങനെ റേഡിയോ ആഡ് ഫ്രീക്വൻസി 81. ഇതിൽ ഞാൻ മാത്രമേ ഉള്ളൂ, സിറ്റിയിലാരും ഇല്ല വേറെ. ഈ ടെസ്റ്റ് ഡ്രൈവിന് സമയം ലിമിറ്റ് ഉണ്ടോ? 3 വണ്ടിക്ക് 300 കോടി. പോടാ.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിക്ക് ടൈം ലിമിറ്റ് ഉണ്ടോ? അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇവിടെ വന്ന് ഒരു വണ്ടി എടുക്കുക, ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക, കാര്യങ്ങൾക്കൊക്കെ പോവുക. ടൈം ലിമിറ്റ് ഉണ്ടല്ലേ? കള്ളന്മാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല ഗൈസ്, ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല കള്ളന്മാർക്ക്. T/TV എന്നടിച്ചാൽ വരുവോ? TV എന്നടിച്ചാൽ വരുവോ? T/TV ആണോ അതോ OC ആണോ? T/X chat ആണോ? എക്സ് ചാറ്റ് അങ്ങനെയാണേ പറഞ്ഞേ. മുടിഞ്ഞു പോ, ഒന്ന് ഓടിച്ചു നോക്കാൻ പോലും പറ്റിയില്ല. ഇങ്ങോട്ട് കേറാനും പറ്റൂല്ലേ?
ഹലോ,
ഉച്ചറി എവിടെ ഉണ്ട്?
ഫൈനലാക്കാം. 126.
ആണ് മെയിൻ ബാങ്ക്.
നീ ഇവിടോട്ട് വന്ന് 7209 കേറാ, മറ്റേ ഇത് വണ്ടി മേടിക്കുന്ന ഡീലർഷിപ്പ്.
സാറ് ഓടിച്ചു നോക്കിയായിരുന്നോ?
പെർസെൻറ്റേജ് ഒന്നുമില്ല, ഇവിടെ വന്ന് ഇങ്ങോട്ട് വന്നാൽ മതി.
ആ വരുന്നേ.
ആ വണ്ടി കിടില കേട്ടോ, വണ്ടി കിടില, വണ്ടി കിടില.
വണ്ടി കിട്ടില്ല. ആ,
ഇതിനെങ്ങനെയാണ് EMI options ഉണ്ടോ അതോ എങ്ങനെയാണ് കാര്യങ്ങൾ?
കറന്റ് EMI option ഒന്നും ഇല്ലായിരുന്നു.
ഇല്ല,
ഇല്ല ഇല്ല.
കോടികൾ ട്രാൻസാക്ഷൻ നടക്കുന്നതാണ്. നമുക്ക് ഈ ടാക്സ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മൾ റെഡി പൈസ എടുക്കാത്തത്. അല്ല, ഇതെല്ലാം ഒരു മൂന്നെണ്ണം മേടിക്കാനാണ് ഞാൻ വന്നത്.
ബ്രോ, ഒരു
ആണോ?
ഇത് തന്നെ മൂന്ന് കളറിൽ വേണമായിരുന്നു എനിക്ക്.
ആ ആ നമുക്കിത് സ്റ്റോക്ക്.
ഇരിക്കാണ് വരണം.
ഓ, കളറ് നമുക്ക് ഇപ്പം കറക്റ്റ് കിട്ടത്തില്ല.
മച്ചാനെ മച്ചാനെ
ഇല്ല,
ഹലോ ബോയ്സ്. ബ്രോ, ബ്രോ,
കസ്റ്റംസ് വന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ.
കോച്ച എവിടെയാന്നുള്ളേ?
കസ്റ്റംസിൽ നിന്ന് വന്നാലോ?
ഏതാ
ഓക്കെ ഓക്കെ, ഞാനൊരു മൂന്നോ നാലോ എടുക്കാം.
ട്രാക്സോ ഓർഡർ ഇടണേ?
ആ, Okay okay.
Main bank ആ ഇപ്പൊ വരുന്നേ.
മച്ചാനെ
ആരെല്ലാം ഉണ്ടോ എടുക്കാൻ?
അപ്പൊ ഇങ്ങനെ ഇത് സെറ്റ് ആക്കുമല്ലേ?
ആ, ഒരെണ്ണമാണ്. ഞാൻ പറയുകയാണെങ്കിൽ രണ്ട് ഇടാം, അത്
ഇപ്പൊ ഞാൻ പൈസ എടുത്തിട്ട് വന്നില്ല, അതാണ് പ്രശ്നം. എൻ്റെ മറ്റേ അക്കൗണ്ടിലാണ് പൈസ കിടക്കുന്നത്. രണ്ട് അക്കൗണ്ട് ഉണ്ട് എനിക്കിവിടെ.
ആ, കുഴപ്പമില്ല, ബാങ്ക് അക്കൗണ്ടിൽ
മച്ചാനെ മച്ചാനെ,
ഞാൻ രണ്ട്
ട്രാൻസ്ഫർ ആക്കാം.
ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ ആക്കാല്ലേ?
ഒരു മിനിറ്റ്.
പക്ഷേ എൻ്റെ
ഈ വണ്ടി വേണോ?
ആ, അതെ അതെ.
ഫോൺ വീട്ടിലിരിക്കുക, ആ ഫോൺ എടുത്തോണ്ട് ഫോൺ എടുക്കാൻ മറന്നുപോയി.
ഈ വണ്ടി വേണോ?
ഈ വണ്ടി ബ്രോ
ഓ ഓ, കുഴപ്പമില്ല, ഡയറക്റ്റ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പറ്റും.
ഇവിടെ നിന്ന് സീനാക്കാം. ഈ വണ്ടി
ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ പറ്റൂലേ?
ആ, അടുത്ത് ATM ഉണ്ട്, ATM ഉണ്ട്.
ഓ
നമുക്ക് വേണമെങ്കിൽ കയ്യിൽ നിന്ന്.
ഓ എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ട് വരാം. വെച്ചാ അപ്പം നാല് വണ്ടി എന്ന് പറയുമ്പോൾ ടോട്ടൽ എത്ര CR ആണ്?
ആ, അതെ, അതല്ല ബ്രോ,
മച്ചാനെ,
ആ, നാല് വണ്ടി എന്ന് പറഞ്ഞ ഒരു മിനിറ്റ്.
വരണം.
ഈ വണ്ടിക്ക് എന്നാ വിലയാ? ഈ പർപ്പിൾ വണ്ടിക്ക്?
പർപ്പിൾ വണ്ടിക്ക് 20 കോടി ബ്രോ.
എൻ്റെ കയ്യിൽ എത്ര, അക്കൗണ്ടിൽ എത്ര ഉണ്ട്? Unit 10 100,000 10,000 lakh എല്ലാ ക്രോർ 10 ക്രോർ.
ഇത് എവിടെ പോയി പണിയെടുത്താലും ഈ പൈസയൊക്കെ ഉണ്ടാക്കും.
20 കോടിക്ക് ഒരു കുതിര മേടിച്ചത്.
പയ്യനോ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആ വാ പോയേക്കാം, പണിയെടുക്കാൻ പോവാ.
ഹലോ, നമുക്കൊരു 520 കോടിയാ.
അതിനെത്രയാ കാറിന്?
നമുക്കത് ഡിസ്കൗണ്ട് ഒക്കെ ഇട്ട് തരാം.
അതിന് താറിന് 20 കോടി.
520 കോടി. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്രയാണ്, എത്ര വരും?
ആ, നമുക്കൊരു ഡിസ്കൗണ്ട് ഇട്ട്
ബോംബർ അവിടെ ഡീൽ ചെയ്യും.
ഹലോ,
ഹലോ, പറഞ്ഞോ.
500 കോടിക്ക് കിട്ടും.
20 കോടിയാണ്.
500 കോടിക്ക്.
ഓ, എന്ത് പൈസയാണ്.
500 കോടി അല്ലേ?
വാ വാ, പണിക്ക് പോവാ.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു 10 മിനിറ്റ് വേണേ,
ആ, ഓക്കെ ഓക്കെ.
ഹലോ,
ഞാൻ പൈസ എടുത്തിട്ട് ഇതാ വരുന്നു.
പൈസ കയ്യിലായത് മതി സാർ.
അല്ലല്ല, ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ട് എൻ്റെ ഇതെല്ലാം മറന്നു. ഞാൻ അങ്ങോട്ട് പോയി എനിക്ക് അവിടെ പിള്ളേരുടെ അടുത്തൊന്ന് ചോദിക്കണം. ഞാൻ അവരെ ഏൽപ്പിച്ചേക്കും, അവരുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യണം.
ആ ശരി, Okay okay.
Okay okay okay. ഈ വഴിക്കോട്ട് ഈ നടക്കുന്ന കിടലൊരു കാറ്. ഹോ ഹാ, നീകൻ ആത്മാവ് ഇവിടെ ഉണ്ടായിരുന്നോ? ഹലോ നീകൻ, കോച്ച്, ഞാൻ ഡീലർഷിപ്പിൽ ഒരു വണ്ടി എടുക്കാൻ വന്നതാണേ.
ഹലോ സാർ, എവിടെ? எனக்கும் வண்டி வாங்கி தரியா?
ഞാൻ ഓൾറെഡി മേടിച്ചു കോച്ച്.
இதோ வரேன். எனக்கும் ஒரு வண்டி வாங்கி தரியா? வரேன்டா, இதோ வரேன் பாசு.
ഇതാരോ ടെസ്റ്റ് ഡ്രൈവിനെടുത്ത വണ്ടിയായിരുന്നു. ഒയ്യോ എന്റെ കുതിര മോനെ, നിന്ന എടാ മുച്ചറി, നീ എന്റെ കുതിര ഇടിച്ചാ?
അന്നാ ഓർത്തോ നാത്തിയല്ല ഇല്ലല്ലോ. അത് കുതിര ഞാൻ നോക്കിയാന്ന് വാസണ്ണന്റെ പറയണ്ടപ്പോ നാനും മേടിച്ചു വാസണ്ണ.
നീ പിന്നെ എന്റെ കുതിരയല്ലേ ഇത്?
എന്നിട്ട് എന്റെ കുതിര കാണുന്നില്ലല്ലോ. കുറച്ചിനല്ല.
നിനക്ക് കുതിര കയറാൻ പറ്റുമോ? ഇല്ലല്ലേ. സിൽക്കേ, നീ ഒന്ന് മാറുന്നേ, സിൽക്ക് ഇണങ്ങുന്നില്ല.
സാറേ വണ്ടി നോക്കിയായിരുന്നു എന്നാ കാറ്റലോഗില് നമ്മൾ നല്ല റേറ്റില്.
ഓ വണ്ടിയിൽ നോക്കി, വണ്ടിയിൽ നമ്മൾ ആ ഏറ്റവും കൂടിയ വണ്ടി തന്നെ ഒരു 5 എണ്ണം എടുക്കാനുള്ള പ്ലാനാണ്.
മുച്ചിരി, ഡീലർഷിപ്പ് നമ്പർ പറ.
അഞ്ചെണ്ണോ?
ഓ അതെ അതെ, 7209.
7209. വാസണ്ണ, ഞാൻ ഒരു ട്രിക്ക് പറഞ്ഞ.
ആ ഓ ഉറപ്പായിട്ടും
നമുക്ക് നല്ല ഡിസ്കൗണ്ട് തരാം കേട്ടോ നമ്മള്.
ഈയാ
ആ ആ
ഉറപ്പായിട്ടും പൈസ എടുത്തിട്ട് വരാനുള്ള താമസം.
കണ്ണ് വെച്ചിട്ട് ഇതെട്, കണ്ണ് വെച്ചിട്ട് ഇതെടുക്കേ.
ഉറപ്പ്. ഓക്കെ ഓക്കെ.
ആ ആ ആ
ഇതൊരു ട്രിക്കാണ് ഇപ്പൊ പുതിയ സംഭവം ഇത്. എന്നിട്ട് അവിടെ ട്രാൻസ്ഫർ ഇല്ല, അത് അന്ന് എന്റെ ഐഡിയിൽ ഇട്ടേ. അപ്പൊ കാണിച്ച രണ്ട് കുതിരയാണ്.
മോനെ, നീ മാസിലെ മറ്റേ കുറുപ്പിടാനിയെ നീ സ്കാം ചെയ്താൽ മതി.
709. അല്ലല്ല, രണ്ടെണ്ണാവും രണ്ടെണ്ണാവും.
നീ എനിക്ക് രണ്ടെണ്ണം വേണ്ട, ഒരെണ്ണത്തിന് തന്നെ എനിക്ക് മേയ്ക്കാൻ വയ്യ, എനിക്ക് രണ്ടെണ്ണം വേണ്ട.
നോക്ക് നോക്ക്, തമാശല്ല. അല്ലല്ല, ഒന്നക്ക് കിട്ടു, ഒന്ന് വാസണ്ണന് കിട്ടു.
നീ കുറുപ്പിടാനി സ്കാം ചെയ്ത് കണ്ടിട്ടാ മതി, എന്നെ സ്കാം ചെയ്ത് നീ കണ്ടിട്ടായിട്ടില്ല നീ.
അല്ല അല്ല, കോച്ചിനോട് ചോദിക്ക. അല്ല കോച്ച്, അല്ല കോച്ച്, അങ്ങനല്ലേ?
എന്താ പറഞ്ഞു?
കണ്ടാ കോച്ച് നോക്ക്, വേണ്ട, ഒക്കൂന്ന് പറയും, ഒക്കൂന്ന് പറയും.
ആ അതെ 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 അതെ.
അങ്ങനെയാണ് കണ്ടാ.
അല്ല വേണ്ട വേണ്ട വേണ്ട, നമുക്ക് വണ്ടിയിൽ പോവാം. വാ വാ വാ, ഞാൻ ഇങ്ങോട്ട് വന്നേ കോച്ച്, കോച്ച് ഇങ്ങോട്ട് വന്നേ, കാര്യം പറയട്ടെ.
ആ,
വാ, ഇവിടെ അടുത്ത് എവിടെ ഗരാജ് വല്ലതും ഉണ്ടോ വണ്ടി എടുക്കാൻ പറ്റിയേ?
സത്യം അറിയില്ല.
നമുക്ക് ഇവനോട് ചോദിക്കാം. വാ.
ഏ വണ്ടി എട്.
കോച്ചിന്റെ വണ്ടി എവിടെ?
എன்கிட்ட வண்டி உண்டு, என்கிட்ட வண்டி உண்டு, வா.
ഇതാണോ? ഇത് നിങ്ങളുടെ ഒന്നും അല്ല, ഇത് മോടിച്ചോണ്ടെന്നാ വന്നതാണേ.
എന്തടാ എന്തടാ ഇപ്പൊ തന്നെ ഫ്രീ കാറടാ, എടുടാ.
ഇത് അൺലോക്ക് ചെയ്യ്, എന്നാലേ എല്ലാം എടുക്കാൻ പറ്റുള്ളൂ. ആ കേറാ വെച്ചേരി.
വാ പോവാല.
കോച്ച്, ഇവിടുത്തെ വണ്ടിക്കൊക്കെ ഭയങ്കര വിലക്കുറവാ കോച്ച്.
ആ കണ്ട് കണ്ട്.
ഞാൻ പറയണെങ്കിൽ 130 കോടിയാണോ ഒരു കാറിന് ചോദിക്കണേ.
അന്നോട് ചോദിച്ചാ പോരെ, ഞാൻ എടുത്തരൂലേ?
നിന്റെ പൈസ ഉണ്ടോ?
അല്ല ഇപ്പല്ല, നാളെ. നീ ഇന്ന് കുറച്ച് അത് എടുക്കണ്ടേ? ബാങ്കിൽ നിന്ന് അത്ര പൈസ എടുക്കാൻ കൊറേ പണിയുണ്ട്.
ഞാൻ വലിയ മാസൊക്കെ അടിച്ചിട്ട് വന്നു ഒരു 130 കോടി താടാ ഒരു വണ്ടിയിൽ മേടിക്കട്ടാ.
അതില് സൈൻ ഇടണോ?
நான் உனக்கு 30 கோடி கொடுக்குறேன் பாலு.
ID 709 വാസണ്ണന്റെ 709.
മുച്ചറി, ഞാൻ ഇന്ന് ഡീസന്റ് ആയതാണേ കോച്ച്.
பேங்க்ல இருந்து டிரான்ஸ்ஃபர் பண்ணணுமா? எப்படி பண்ணணும்?
699 ഇത് എന്റെ കൈ തന്നാ മതി, ഞാൻ ബാങ്കിൽ പോവാ. വെയിറ്റ്,
അല്ല ഫോണ്,
இல்ல பேங்க்ல தான் உண்டு.
ബാങ്കിലുണ്ടോ?
ആ ഫോണിൽ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും, ഫോണിൽ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
ஆ
ഫോൺ ഇട്.
ആണല്ലേ?
போன்.
ഞാൻ നമ്പർ പറഞ്ഞുതരാം, എന്റെ നമ്പർ പറഞ്ഞുതരാം.
ஆ
Bank transfer air share app ഉണ്ടാവും, സേവേജ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിലിട്ടോ.
நீ மூடு முச்சிரி, கொஞ்ச நேரம் வெயிட் செய். நான் அவன்கிட்ட வாங்கிக்கிறேன், அவன்கிட்ட கொடுக்குறேன்.
ഞാൻ കൂടുന്നല്ല.
ഇവനെന്തിനാ വിളിക്കണേ?
பேங்க்கு பின்ன எப்படி பண்ணணும்?
പറയടാ.
ஸ்வர்
ഓക്കേടാ, ഓക്കെ ഓക്കെ, ശരി ശരി.
phone or person contact
നമ്മൾ ഫുൾ amount ബുള്ളോപ്പിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടേ.
choose.
ആ കോച്ച്, അറിയാതെ പോലും ഇവന്റെ അടുത്ത് ഞെങ്ങിപ്പോരുത്. ഊമ്പിക്ക്.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. അന്റെ പേര് വാസണ്ണന്റെ പേര് അന്റെ ഫോണിലുള്ള. വെയിറ്റ് ആക്ക്, അത് മാറ്റട്ട്.
എന്താ? നിക്ക് നിക്ക്, ഒരു മിനിറ്റ് കോച്ച്, ഒരു മിനിറ്റ്.
വാസണ്ണൻ
ട്രാൻസ്ഫർ ചെയ്യല്ലേ, ട്രാൻസ്ഫർ ചെയ്യല്ലേ, ട്രാൻസ്ഫർ ചെയ്യല്ലേ.
ചെല്ല് ചെല്ല്, അന്റെ പേര് ഇടട്ടെ ഒരു മിനിറ്റ്.